സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് VR മാളിലേക്കാണ്. VR മാളിൽ പോയിട്ട് അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ സ്പിന്നി ഹബിൽ പോയിട്ട് ഒരു കാറ് നോക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ അതിൻ്റെ അടുത്ത് ഫീനിക്സ് മാളുണ്ട്. അവിടെ പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അങ്ങനെ നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് നേരെ തലഘട്ടപുര മെട്രോ സ്റ്റേഷനിലെത്തി കേട്ടോ.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ പോയി നോക്കാം.
അപ്പോൾ ഇതാണ് VR mall കേട്ടോ. VR മാളിൻ്റെ അകത്ത് സ്പിന്നിയുടെ ഹബ്ബുണ്ട്. അവിടെ പോയിട്ട് ഞാനൊരു കാറ് എടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ.
ബ്രോ, ಇಲ್ಲಿ where the Spinny office?
It's an assured segment, and you will be getting 1 year warranty for engine, gearbox, transmission, 3 months comprehensive for electrical and electronic.
So all the cars which you take is all <clears throat> been serviced.
Yes, sir. It's all certified cars.
Serviced and then up to 10,000 kilometer you can drive it.
Yes, sir. Drive, yeah.
Okay. Okay, where is the time? It's okay. Left, left. Left to get a feel.
അങ്ങനെ കാറ് ഞാൻ അങ്ങോട്ട് മേടിച്ച് കേട്ടോ. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി വന്നപ്പോൾ ഒരു സബ്സ്ക്രൈബർ.
हमारा भी एक छोटा वाला है चैनल। अच्छा, चैनल है क्या? हाँ, चेक कर सकते हो।
അടുത്ത ദിവസം ട്രിവാൻഡ്രത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബസ് കാത്ത് നിൽക്കുകയാണ്.
ഇതാണ് എയർപോർട്ട് ബസ്. ഫുൾ കാലിയാണ് കേട്ടോ.
കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂരിലെ ടെർമിനൽ 2 അടിപൊളി ഇൻറ്റീരിയേഴ്സ് ആണെന്ന്. ദേ അങ്ങനെ ട്രിവാൻഡ്രത്ത് വന്ന് ലാൻഡ് ചെയ്തിട്ട് ഒരു ഓട്ടോ പിടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. ഞാൻ ഊബറും ഓലയൊന്നും പിടിച്ചില്ല, കാരണം നമ്മുടെ ഓട്ടോ ചേട്ടന്മാർക്ക് നല്ലവരായവർക്ക് കുറച്ച് പൈസ കിട്ടിക്കോട്ടെ എന്നോർത്ത്.
പൂക്കളൊക്കെ തേടി പോയി പറിക്കും, എന്നിട്ട് അത്തയിടും.
ആ ആ
അങ്ങനത്തെ കാലമാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ വേണം എല്ലാം വിശ്വസ് ചെയ്യണമെങ്കിൽ മൊബൈലില് അത്തയിടാം.
ആ ആ ആ
ക്രിസ്മസ്,
ആ അതെ അതെ
ഓണത്തിന് പോലും അവർക്ക് സമയമില്ല ഫുഡ് വെച്ച് തരാൻ വേണ്ടി.
അതെ അതെ.
എല്ലാം 400 രൂപ കൊടുത്ത് ഫുഡ് വാങ്ങി കഴിക്കണം.
വൈകുന്നേരം ബീച്ചിലൊക്കെ പോയി അടിപൊളിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്തു.
പിറ്റേ ദിവസം നമ്മൾ നേരെ കുട്ടിക്കാനത്തിന് വെച്ച് പിടിപ്പിച്ചു. കുട്ടിക്കാനം ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.
ആ.